ചന്ദനമരങ്ങൾ നഷ്ടപ്പെട്ടതിന്റെ പേരിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ താൽക്കാലിക വാച്ചറെ മർദ്ദിച്ചതായി പരാതി മറയൂർ ഊരുവാസൽ സ്വദേശി മാരിയപ്പനാണ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നത് കഴിഞ്ഞ ദിവസം ചന്ദനമരങ്ങൾ നഷ്ടപ്പെട്ട പ്രദേശത്ത് കാവൽ നിന്നിരുന്ന താൽക്കാലിക വാച്ചറായ മാരിയപ്പനായിരുന്നു മറയൂർ റേഞ്ചിൽ നാച്ചുവയൽ ചന്ദന റിസർവിൽ മഞ്ഞപ്പെട്ടി മേഖലയിൽ നിന്നുമാണ് നാല് ചന്ദനമരം നഷ്ടപ്പെട്ടത് ശനിയാഴ്ച രാത്രി ഒൻപത് മുപ്പതിനും പത്തിനുമിടയിലാണ് ചന്ദനമരം മോഷണം പോയത് ഇതിൽ ഒരു ചന്ദനമരത്തിന്റെ മുഴുവൻ കഷ്ണങ്ങളും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കണ്ടെടുത്തിരുന്നു മോഷ്ടാക്കൾ സംരക്ഷണ വേലിയിലെ കമ്പികൾ മുറിച്ചാണ് വനത്തുള്ളിനുള്ളിലേക്ക് കടന്നത് ഈ ചന്ദനം പോയതറിഞ്ഞ് എത്തിയ ഉദ്യോഗസ്ഥൻ തന്നെ മർദ്ദിച്ചതായും അസഭ്യം പറഞ്ഞതായും ഷൂവിട്ട് ചവിട്ടിയതായും മാരിയപ്പൻ പറയുന്നു എന്നാൽ ജോലിയിൽ നിന്നും മാറ്റി നിർത്തിയതിന്റെ പേരിലാണ് മർദ്ദിച്ചു എന്ന ആരോപണവുമായി മാരിയപ്പൻ എത്തിയത് എന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ വാദം മറയൂർ പോലീസ് മാരിയപ്പന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്തു താൽക്കാലിക വാച്ചർമാരുടെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച നാറ്റിവയൽ ഫോറസ്റ്റ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഡ്യൂട്ടി എടുക്കുമ്പോൾ അത് ഇറങ്ങി ഇനിയും വിളിച്ച് കൊണ്ടുപോയിട്ട് കേട്ടത് ചോദിച്ചു കേട്ടോ എന്തോ ഒരു മരം നോക്കിയിട്ട് ഞാൻ പെൻഷൻ ഭാഗത്താണ് എനിക്ക് റോഡ് തന്നെ അവർ മതി അടിച്ചിട്ട് വന്ന് ഇനി വിളിച്ച് ചോദിച്ചിട്ട് ഇനിയും അടിച്ച്

ഓ മോഷണം പോയപ്പോൾ നിങ്ങൾ നോക്കിയില്ല എന്ന് പറഞ്ഞിട്ടാണോ മർദ്ദിച്ചത് എനിക്ക് അടുത്ത് ഉള്ളിൽ പോകണ്ടിരിക്കില്ല റോഡ് തന്നെ റോഡ് തന്നെ അവിടുത്തെ കണ്ടിച്ചിട്ടുണ്ട് ഈ തല്ലിയതിന്റെ തലേ ദിവസമാണ് തമ്മിൽ വെച്ചോളെ പോകുമ്പോൾ സൈഡില് ம் அது பண்ணியிருக்கோம் அடித்து நம்ம அடித்து பார்த்தா தெரியாது ம் அடித்து பார்க்கும்போது தெரியாது பக்கத்தில் போய் பார்த்தா தான் தெரியும் நீங்கள் எதுக்கு கவனிக்கலன்னு சொல்லிட்டு தான் அடிச்சு நான் கவனிக்கலன்னு தான் சொல்லி அடிச்சு நோக்கில்ல அதை அது போய் நோக்கில்ல நான் அடுத்து உள்ளே போகல உள்ளே எனக்கு பொறுத்து தானே அப்படின்னா அது நோக்கிட்டு நீ ஒரு பிடிச்சி அடித்து தள்ளி ஐயோ அம்மா கதறி உடனே அவர் நீ தள்ளிட்டு அடிச்சு அப்படின்னு அதை அடித்து தள்ளிட்டு இந்த சந்தன மரம் எத்தனை நாளைக்கு முன்னாடி போயிருக்கும் இந்த அடி நடக்கிறது அது எத்தனை நாள் பேர் இல்லை இல்லைங்களா உங்கள் பேர்னா எந்த ஊர் இடம் ஊர்வசம் எத்தனை வருஷம் நீங்கள் வாசலாக வேலை செஞ்சுட்டு இருக்கீங்க பதிமூணு வருஷம் ஓகே இந்த டிஎஃப்ஓ இதுக்கு முன்னாடி டிஎஃப்ஓ அவங்கள மறுப்பிச்சது அடித்தது து அடிச்சது ஃபாரஸ்ட் ஃபாரஸ்ட் ஆமார் ராமகிருஷ்ணன் சார் ராமகிருஷ்ணன் அவரு ஃபாரஸ்ட்டா ஃபாரஸ்ட் இதுக்கு முன்னாடி உங்ககிட்ட எப்போனாச்சும் அப்படி பெரியமா இருக்கிறாங்களா இல்லை இதுக்கு முன்னாடி எப்போனாச்சும் அப்படி உங்கள்கிட்ட கோபமாக பேசுகிறோம் இல்லை இல்லை எப்போ அவர் ஒன்று போல பேசிட்டு போகும் எப்போது வண்டி நடிச்சு அப்படி போய் போய் கறங்குதுன்னு சொல்லி சரி சார் அப்படிங்க வேறு ஒன்று விரோதம் எல்லாம் ஒன்றுங்க ஓகே இப்போ உங்களுக்கு எங்கெங்கே அடிப்பட்ருக்கு இந்த இதில் அடிச்சது கை வந்து கை அடிச்சது Мен талли гөр мен генә индегә